ഹലോ ഗൈസ്, അങ്ങനെ ചെക്കൻ എൻ്റെ മടിയിൽ വന്നിരിക്കുകയാണ്. മടിയിൽ വന്നിരിക്കുമ്പോൾ തന്നെ എനിക്ക് വേറെ ഒരു പരിപാടി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഫോൺ എൻ്റെ ഫോൺ കൊണ്ടുപോയി. എൻ്റെ ഫോണിലാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. No, don't cry, don't cry. Food വന്നിരിക്കുന്നു. Super super biryani. Biryani കൊടുക്കുന്ന വേളയിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവർക്കും ഹാർദ്യമായ സ്വാഗതം. Don't cry, കരയരുത് മക്കളെ, കരയരുത് മക്കളെ, കാട്ടോ പൂഞ്ചോലയിൽ കരയരുത് മക്കളെ.
Food is ready. Food is ready.
അങ്ങനെ നമ്മുടെ ഫുഡുകൾ വെച്ചിരിക്കുകയാണ്. എൻ്റെ ഭാര്യ എവിടെ ഉണ്ട്? എൻ്റെ കൂടെ ഓരോ ആക്ഷൻ കാണിക്കുകയാണ്. അവളും ഒരു വ്ളോഗ് ചെയ്യുന്നുണ്ട്. വ്ളോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ പഞ്ചാബി കുഞ്ഞു. ഹലോ ഗായ്സ്, അങ്ങനെ നമ്മള് ചെക്കൻ ഫുഡ് സെറ്റ് ചെയ്യാനായിട്ടുള്ള പരിപാടിയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏ ഏ ഏ ആ ഇതെന്തിട്ടൊരു സാധനം മേത്ത് കെട്ടി വെക്കുന്നത്. നമുക്കൊക്കെ ആണെങ്കിൽ കാവ്യത്തിൻ്റെ അടുത്ത് കഴുത്തിൽ കിട്ടുന്ന, അല്ലാതെ വേറെ പരിപാടി നമ്മൾ കണ്ടിട്ടില്ല. ഇതവൻ എന്തൊക്കെയോ അവൻ്റെ അമ്മ മേടിച്ച് കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെക്കുന്ന ലൈഫിൽ ആദ്യമായിട്ട് കാണുന്ന ഗൈസ്. പൊള്ളി പൊള്ളി. Yeah bro, don't cry bro, why you are crying bro?
റെഡിയാണ്.
റെഡിയാണ് ഫുഡ് കൊടുക്കാനുള്ള.
हमारा बच्चा जो है वो यहाँ पे। Jesus Papa, thank you, thank you Jesus Papa.
Jesus papa thank you, Jesus papa thank you. Hello guys, നമ്മൾ വിചാരിച്ച പോലെ പാല് കുടിക്കുന്ന കൊച്ചിന് ആദ്യമായി ഫുഡ് കൊടുക്കുമ്പോൾ അവന് അത് കഴിക്കുക എന്ന് പറഞ്ഞാൽ വളരെ വിഷമഘട്ടങ്ങളിലൂടെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിക്കുന്നില്ല, കഴിക്കുന്നു തുപ്പുന്നു, കഴിക്കുന്നു തുപ്പുന്നു. അന്തൊരു രസകരമായ ഒരു സംഭവമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹലോ ഗൈസ്, അപ്പോൾ ഈ ഇത് കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത വീഡിയോയുമായി വരികയാണ്. ഇത് കൊടുക്കുന്നതോടൊപ്പം തന്നെ ഞാൻ എൻ്റെ ഭാര്യയെ പരിചയപ്പെടുത്താം. ഇതാണ് എൻ്റെ കുഞ്ഞു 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 കുഞ്ഞു.
हमारे बेबी को बहुत पसंद आया ये।
ഇവള് പഞ്ചാബി കുട്ടിയാണ്. പഞ്ചാബിൽ പഠിക്കും, പഞ്ചാബിലായിരിക്കുമ്പോൾ തന്നെ ഇവൾ കേരളത്തിലുമായിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഇവൾ എൻ്റെ ഭാര്യയാണ്. നമസ്കാരം, വന്ദനം, എല്ലാവർക്കും വണക്കം. അടുത്ത വീഡിയോയുമായി ഞങ്ങൾ വരുന്നതായിരിക്കും. Bye bye, see you. ആ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഉറങ്ങുന്ന കുട്ടി.